ക്യാപ്റ്റന് ഇന്ന് വീട്ടിനകത്തുള്ളവർ പണി കൊടുത്തത് കുറേ പ്രേക്ഷകർക്ക് അതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയതായിട്ട് കണ്ടു. എന്താണ് അതിലൊരു ബുദ്ധിമുട്ട്? അത് സത്യത്തിൽ ന്യായമായ ഒരു വിധിയാണ് കൊടുത്തത്. അതായത് ക്യാപ്റ്റന് സത്യത്തിൽ അവിടെ പവർ ടീമുകാരായിരുന്നു ശിക്ഷ വിധിക്കേണ്ടത്. പക്ഷേ പവർ ടീമുകാരും അതേപോലെ തന്നെ മറ്റു കുറേ ആൾക്കാരും നമ്മുടെ ക്യാപ്റ്റനും കൂടെ ചേർന്ന് നീതി കിട്ടേണ്ട ഒരാൾക്കെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചു. എന്നിട്ട് അവിടെ നീതി കിട്ടിയതുമില്ല. അവിടെ ആ ഒരു കേസ് തള്ളിക്കളഞ്ഞു. ഇവർ വലിയൊരു കോടതി ടാസ്ക് പോലെ വെച്ചു. എന്നിട്ട് അതിന് മുന്നേ ഈ ടാസ്ക് വെക്കുന്നതിന് മുന്നേ തന്നെ എന്ത് വിധി വരണമെന്ന രീതിയിൽ അവർ പറയുകയും ചെയ്തു. അപ്പോഴും ഈ പ്രേക്ഷകരാരും കണ്ടില്ലേ? പ്രേക്ഷകർ മണ്ടന്മാരാണോ? അപ്പോഴീ പ്രേക്ഷകരാരും കണ്ടില്ലേ? ഒരു ശിക്ഷ വിധിക്കുന്നതിന് മുന്നേ തന്നെ, ഒരു കോടതി കൂടുതലിന് മുന്നേ തന്നെ ശിക്ഷ വിധിച്ചു കഴിഞ്ഞു. ഇന്ന ശിക്ഷയാണ് കൊടുക്കാൻ പോകുന്നത് എന്ന രീതി പറഞ്ഞു കഴിഞ്ഞു. ഇതാണോ ന്യായം? ഈ ന്യായത്തിൻ്റെ ഇതൊരു ന്യായമായിട്ട് നിങ്ങൾക്ക് തോന്നിയോ? മാത്രമല്ല, നല്ല രീതിയിൽ ഗെയിം കളിച്ച് വന്നിരുന്ന ആളായിരുന്നു നമ്മുടെ ജിന്റോ. ജിന്റോ വേറെ സിബിന് ഒരു അടിമയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സിബിൻ എന്താണ് പറയുന്നത് ആ രീതിയിലാണ് ജിന്റോയുടെ ഗെയിം പോകുന്നത് തന്നെ, അല്ലേ? അപ്പോൾ ആകെ മൊത്തം കുറേ പേരെ, ഒരു 10-12 പേര് ഒരുമിച്ച് നിന്നുകൊണ്ട് ഒന്നോ രണ്ടോ പേരെ ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിക്കുന്നു. ഇതാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇതിനെയാണ് നമ്മുടെ ബിഗ് ബോസ് പൊളിച്ചടുക്കിയത്. സത്യത്തിൽ ഇത് മാത്രം പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ട് സിബിനെ ടാർഗറ്റ് ചെയ്യുന്നു, എന്തുകൊണ്ട് ജാസ്മിനെ ഗബ്രിയോട് ചോദിച്ചില്ല എന്ന് പറയുമ്പോൾ ഈ ഒരാഴ്ച ജാസ്മിനും ഗബ്രി ചെയ്തതിനേക്കാൾ കൂടുതൽ തെറ്റ് ചെയ്തത് പവർ ടീമുകാരാണ്. ആ പവർ ടീമിൽ തന്നെ സിബിനാണ് ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്തത്. സിബിൻ പവർ ടീമിലേക്ക് കയറുകയും ബാക്കിയുള്ള പവർ ടീം അംഗങ്ങളെല്ലാം സിബിൻ്റെ അണ്ടറിൽ നിർത്തുകയും മാത്രവുമല്ല മറ്റുള്ള ആളുകളെ കൂടി സിബിൻ്റെ കൂടെ നിർത്തിക്കൊണ്ട് ജാസ്മിനും ഗബ്രിക്കും എതിരെ മാത്രം ഗെയിം കളിക്കുകയും എന്നിട്ട് ജാസ്മിൻ്റെ ഭാഗത്ത് ന്യായമുണ്ടായിട്ട് പോലും അല്ല, ജാസ്മിൻ ഭാഗത്ത് ന്യായമില്ല, ജിന്റോയാണ് ഇവിടെ ശരിയെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അതിൽ സിബിൻ മാത്രമല്ല മറ്റ് പലരും ഉണ്ടായിരുന്നെങ്കിൽ പോലും സിബിനാണ് നേതൃത്വം കൊടുത്തത്. അപ്പം അതാണ് അവിടെ ബിഗ് ബോസ് ചോദ്യം ചെയ്തത്. ഇപ്പോൾ പ്രേക്ഷകർക്കും ബഹുഭൂരിഭാഗം ആൾക്കാർക്കും ജാസ്മിനോടും ഗബ്രിയോടും ഒക്കെ ദേഷ്യമാണ്. അതുകൊണ്ട് എല്ലാ ആഴ്ചയും വന്ന് ചുമ്മാതെ ജാസ്മിനെ ഗബ്രിയെ ചോദ്യം ചെയ്യണോ? അങ്ങനെയല്ല. ഇപ്പം ഈ ആഴ്ച ഒരുപാട് തെറ്റുകൾ ജാസ്മിൻ ചെയ്തു. പക്ഷേ എന്നിരുന്നാൽ പോലും ജാസ്മിനെ ഗബ്രിയെ മാത്രമല്ല എല്ലാ ആഴ്ചയും ചോദ്യം ചെയ്യേണ്ടത്. അവിടെ തെറ്റ് ചെയ്ത പലവരെയും ചോദ്യം ചെയ്യണം. അതുതന്നെയാണ് lalettan ചെയ്തത്. നാളെ ഒരു പക്ഷേ ജാസ്മിൻ ഈ ആഴ്ച കാണിച്ച പല കാര്യങ്ങളും, അതായത് ജയിലിൽ കിടന്നുള്ള സംസാരങ്ങളും അല്ലാതെ പറഞ്ഞ കുറേ വാക്കുകളും ഒക്കെ ചോദ്യം ചെയ്തേക്കാം. ഇന്നിപ്പോൾ സിബിന് വേണ്ടി തന്നെയാണ് ആ ഒരു വീക്ക് എടുത്തത്, കാര്യം ഈ ഒരു ദിവസം എടുത്തത്. കാര്യം സിബിൻ്റെ കാര്യങ്ങൾ മൊത്തം ഇന്ന് പറഞ്ഞ് തീർക്കുക ഇന്ന് തന്നെ ആയിരിക്കാം. നാളത്തെ ദിവസം കൊണ്ട് വേറെ പല കാര്യങ്ങളും പറയാനില്ലേ? നാളെ എന്താ ഒന്നും പറയാനില്ലേ? വെറുതെ എന്ത് എവിക്ഷന് കഴിഞ്ഞ് അങ്ങ് വിടുമോ? ഇല്ല. നാളെ മിക്കവാറും ജാസ്മിൻ പറഞ്ഞ പല കാര്യങ്ങളും ചോദിക്കും. ജാസ്മിൻ മാത്രമല്ല, മറ്റ് പലരും പറഞ്ഞ പല കാര്യങ്ങളും ചോദിക്കും. എന്തായാലും ജിന്റോയും പവർ ടീമും കൂടെ അവിടെ ഒരു കള്ളക്കളി കാണിച്ചത് കൊണ്ട് മാത്രമാണ് മറ്റുള്ളവരെ കൊണ്ട് ജിന്റോയ്ക്കും അതുപോലെ സിബിനും ഒക്കെ ഒരു ശിക്ഷ നമ്മുടെ lalettan വാങ്ങിച്ചു കൊടുത്തത്. അത് സത്യമായിട്ടും അത് അനിവാര്യമായൊരു കാര്യം തന്നെയായിരുന്നു. കാര്യം ഇനി മേലാൽ പവർ ടീമിൽ കയറുന്ന ഒരാൾ ഇതുപോലെ കാണിക്കാൻ പാടില്ല. പവർ ടീമിൽ കയറുന്നവർ ന്യായമായും എന്ത് രീതിയാണ് ചെയ്യേണ്ടത് ആ രീതി പെരുമാറണം. അവിടെ ഡെൻ ടീമിന് പോലും അത്ര പെർഫോമൻസ് ചെയ്തിട്ട് അവിടെ മാർക്ക് കൊടുത്തില്ല. അതും കൊടുത്തത് നെക്സ്റ്റ് ടീമിനാണ് അല്ലേ? അപ്പം അതുപോലത്തെ ഓരോ പാർഷ്യാലിറ്റിയും കാണിക്കുന്നത് പ്രേക്ഷകർ കാണുന്നുണ്ട്, ബിഗ് ബോസ് എന്തായാലും കാണുന്നുണ്ട്. അതുകൊണ്ട് ഇനി മേലാൽ ആരും ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി തന്നെയാണ് മറ്റുള്ളവരെ കൊണ്ട് ഇങ്ങനെ പണിഷ്മെൻറ്റ് കൊടുത്തത്. എന്തായാലും നോക്കാം ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.